ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തി വരുന്ന ഈ ശുശ്രൂഷ ഒരു മാസം പൂർത്തിയാവുകയാണ്. ഇന്ന് മുപ്പതാം ദിവസം. ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വചനം. വചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിന്നും രോഗങ്ങൾ ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും. കർത്താവിനെ ആരാധിക്കുമ്പോൾ എല്ലാ രോഗങ്ങളും അവിടുന്ന് മാറ്റിക്കളയും എന്ന് വചനത്തിലൂടെ നമ്മളോട് പറയുന്നു. വിശ്വപ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹിച്ച് ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ പ്രത്യേകിച്ച് മക്കൾ ദൈവാരാധനയ്ക്കായിട്ട് ഒരുങ്ങുവാൻ വേണ്ടി എപ്പോഴും ദൈവത്തെ ആരാധിക്കുവാനും നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാനും, പ്രത്യേകിച്ച് അവർക്കുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള രോഗങ്ങൾ, എല്ലാ അസ്വസ്ഥതകൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മക്കൾ സുരക്ഷിതരായി നിൽക്കുവാനും ഊർജ്ജസ്വലരായി പഠന മേഖലയിലും ജോലി മേഖലയിലും മികവുറ്റവരാകുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്നവരായി മാറട്ടെ. ദൈവാരാധന വഴിയായി അവിടുന്ന് നൽകുന്ന സൗഖ്യം അവർ സ്വീകരിക്കുകയും എല്ലാ തരത്തിലുള്ള രോഗപീഠകളിൽ നിന്നും രോഗശക്തികളിൽ നിന്നും മക്കൾ സുരക്ഷിതരാകുകയും ആരോഗ്യത്തോടു കൂടി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകുകയും ചെയ്യട്ടെ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.